U K തൊഴിൽ വിപണി ദുർബലമാകുന്നതിന് പകരം തൊഴിലില്ലായ്മ കുറച്ചതായി ഔദ്യോഗിക കണക്കുകൾ. കൂടാതെ ശമ്പളങ്ങൾ പണപ്പെരുപ്പത്തിന് മുകളിൽ തന്നെ തുടരുന്നു. ഇതോടെ പൗണ്ടിന്റെ മൂല്യവും ഉയരത്തിലെത്തി. ജൂൺ വരെയുള്ള മൂന്ന് മാസങ്ങളിൽ തൊഴിലില്ലായ്മ അപ്രതീക്ഷിതമായി നാല് ദശാംശം നാല് ശതമാനത്തിൽ നിന്നും നാല് ദശാംശം രണ്ട് ശതമാനത്തിലേക്ക് താഴ്ന്നു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് കണക്കുകൾ പ്രസിദ്ധീകരിച്ചതോടെ തൊഴിലില്ലായ്മ കുറയുന്നതായിട്ടാണ് വ്യക്തമായിരിക്കുന്നത്. ബോണസുകൾ ഒഴിവാക്കിയുള്ള ശമ്പള വർധനവ് വർഷാവർഷ അനുപാതമനുസരിച്ച് ജൂൺ വരെ മൂന്ന് മാസങ്ങളിൽ അഞ്ച് ദശാംശം നാല് ശതമാനത്തിലാണ്. ഇതിനു മുൻപുള്ള മൂന്ന് മാസങ്ങളിലെ അഞ്ച് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്നുമാണ് ഈ താഴ്ച. പണപ്പെരുപ്പവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശമ്പളം ഒന്നേ ദശാംശം ആറ് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ജോലിക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുമെന്ന് ഉറപ്പായി. വേക്കൻസികളുടെ എണ്ണത്തിലും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ തൊഴിൽ വിപണികൾ മഹാമാരിക്ക് മുൻപുള്ള നിലയിലേക്ക് അടുക്കുന്നതായിട്ടാണ് വ്യക്തമാക്കുന്നത്. News desk Magnavision.